പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ ബ്രഹ്മദേവന്റെ പുഷ്പമായാണ് ബ്രഹ്മകമലം അറിയപ്പെടുന്നത്. ബ്രഹ്മാവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മകമലം പിറവിയെടുക്കുന്നത്. അത്യപൂർവമായ ഈ പുഷ്പം ദർശിച്ചു കഴിഞ്ഞാൽ ദർശിക്കുന്ന വ്യക്തികളുടെ ആഗ്രഹം നിറവേറുന്നു എന്നതാണ് ഈ പുഷ്പത്തെക്കുറിച്ചുള്ള ഒരു വിശ്വാസം. ഹിമാലയത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിലുള്ള പാറകൾക്കിടയിലാണ് ഈ പുഷ്പങ്ങൾ വളരുന്നത്. ബ്രഹ്മകമലം എല്ലാ ഭവനങ്ങളിലും ഉണ്ടാകുന്ന ഒന്നല്ല. വിടരുന്ന ഭാഗങ്ങളിൽ ഭാഗ്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ബദ്രിനാഥ്, കേദാർനാഥ് ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കായി എടുക്കുന്ന പുഷ്പമാണ് ബ്രഹ്മകമലം. ഉത്തരാഖണ്ഡിന്റെ ഔദ്യോഗിക പുഷ്പമായി അറിയപ്പെടുന്ന ബ്രഹ്മകമലം 5 മുതൽ 10 സെന്റിമീറ്റർ വരെ ഉയരമുള്ളതാണ്. ബ്രഹ്മകമലം ദൈവിക പുഷ്പം കൂടിയാണ്. ഗണപതിയുടെ തല ഛേദിച്ച ശിവൻ പിന്നീട് ആനയുടെ തല കൂട്ടിച്ചേർക്കുന്ന സമയത്ത് ബ്രഹ്മദേവൻ സൃഷ്ടിച്ച പുഷ്പമാണ് ബ്രഹ്മകമലം എന്നറിയപ്പെടുന്നു. ഈ പുഷ്പത്തിൽ നിന്നും വീണ ജലം തെളിച്ചാണ് ആനയുടെ തല ഗണപതിയുടെ ഉടലിനോട് ചേർത്തുവെച്ചതെന്നും ഒരൈതിഹ്യമുണ്ട്. ഹിമാലയൻ പുഷ്പങ്ങളുടെ രാജാവായാണ് ബ്രഹ്മകമലത്തെ കണക്കാക്കുന്നത്. അസ്ഥിരോഗങ്ങൾ, തണുപ്പ്, ചുമ തുടങ്ങിയ അസുഖങ്ങൾ മാറ്റുവാനുള്ള ഔഷധ ഗുണം ഈ പുഷ്പത്തിനുണ്ട്. ലക്ഷ്മണനെ പുനരുജ്ജീവിപ്പിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും ബ്രഹ്മകമലം കൊണ്ട് പുഷ്പവൃഷ്ടി നടത്തിയെന്നും പുഷ്പങ്ങൾ വീണ ഹിമാലയൻ ഭാഗങ്ങളിലാണ് ബ്രഹ്മകമലം കാണുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. ദൈവീകമായ ബ്രഹ്മകമലം എന്ന പുഷ്പത്തിന്റെ മഹത്വം ഏവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു.